ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ദുരന്ത ഭൂമിയിലെത്തിയ ഉടമയായ ഭൂമിയുടെ ഉടമയായ സ്ത്രീയെ തിരിച്ചറിഞ്ഞ് വളർത്തുനായ. വിവരങ്ങളുമായി കെ ആർ ഗോപികൃഷ്ണനാണ് ചേരുന്നത്. ഗോപി, ആ ദുരന്ത ഭൂമിയിൽ നിന്നും നമുക്ക് നമ്മുടെ കുറച്ചൊരു ആശ്വാസമൊക്കെ പകരുന്ന ചില വാർത്തകൾ, പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊന്നാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
കെ ആർ ഗോപികൃഷ്ണനിലേക്ക് അല്പസമയത്തിനകം തന്നെ നമുക്കെത്താം എന്നാണ് കരുതുന്നത്. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, അത് പരിഹരിച്ചതിന് ശേഷം ഉടൻ തന്നെ കെ ആർ ഗോപികൃഷ്ണനിലേക്ക് എത്താം.
സാഹസികമായി രക്ഷപ്പെട്ട സുജാത എന്ന ചേച്ചി ആ ആന മൂന്ന് കൊമ്പന്മാരുടെ ഇടയിൽപ്പെട്ടതും അങ്ങനെ ഒന്നും ചെയ്യാതെ കണ്ണീർ വാർത്തുകൊണ്ട് കൊമ്പൻ അവർക്ക് സംരക്ഷണം നൽകിയതുമായ വാർത്ത രണ്ട് ദിവസം മുൻപാണ് നമ്മൾ കൊടുത്തത്.
ആ കെ ആർ ഗോപികൃഷ്ണൻ.
വിലാപങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്ന ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് സത്യത്തിൽ പ്രതീക്ഷ നൽകുന്ന പരസ്പര ആശ്രയത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ വാർത്തകളും ദൃശ്യങ്ങൾ കൂടി നമുക്ക് നൽകാനുണ്ട് ക്രിസ്റ്റീന. ആ തരത്തിലൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ കാണുന്ന വീട്ടുടമ, അതായത് ഉമ എന്നാണ് ആ ചേച്ചിയുടെ പേര്. ഉമയുടെ വളർത്തുനായയായിരുന്നു ലിയോ. ആ ഈ അവർ താമസിക്കുന്നത് ഏതാണ്ട് ഇതാ ഇവിടുന്ന് ഞാൻ വിരൽ ചൂണ്ടുന്ന ആ പ്രദേശത്ത് ഏതാണ്ട് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് അട്ടമല എന്ന പ്രദേശത്താണ്. അട്ടമലയിൽ കാര്യമായ പ്രഹര പ്രഹരമേറ്റിട്ടില്ലാത്ത പ്രദേശമായിരുന്നു. പക്ഷേ ദുരന്തം ഉണ്ടായ ആ സമയത്ത് തന്നെ അവിടെ നിന്നും അട്ടമലയിൽ നിന്നും ഇറങ്ങി വന്ന ഉമ പിന്നീട് നേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ ലിയോ എന്ന അവരുടെ വളർത്തു നായയെ ഈ ദുരന്ത ഭൂമിയിൽ അവർ വിട്ടു. ദുരന്ത ഭൂമിയിൽ വിടാൻ കാരണം, അതിനുശേഷം ഈ ദുരന്തത്തിന് ശേഷം നടന്ന രക്ഷാപ്രവർത്തനത്തിനിടയിൽ നായ ഒറ്റപ്പെട്ടു പോകരുതെന്ന്, നായയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ കിട്ടുമല്ലോ, സുരക്ഷിതമായിരിക്കുമെന്ന് കരുതിയാണ് ലിയോയെ ഇവിടെ വിട്ടത്. ഇപ്പോൾ ആ ഉമയുള്ളത് മേപ്പാടിയിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അവിടെ നിന്ന് ഉമ ഇന്നിപ്പുഴി തിരച്ചിൽ നടക്കുന്ന ആറാം ദിവസം ഇവിടെ ആ വീട് നിന്ന സ്ഥലത്തേക്കൊക്കെ വരികയായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് തന്നെ ഉമയെ ആ അവരുടെ ആ ആ വളർത്തുനായ ഉടനെ തന്നെ ഉമയെ തിരിച്ചറിയുന്നു. ഓടിച്ചെന്ന് ഉമയെ മുട്ടി ഉരുമിക്കൊണ്ട് വാലാട്ടിക്കൊണ്ട് ഉമ ഉമയോടൊരു സ്നേഹപ്രകടനം നടത്തുകയാണ്. അപ്പോൾ ഉമ ഈ വളർത്തുനായെ ലിയോയെ വിളിക്കുന്നത്, മോനെ വരൂ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, ഞാൻ നിന്നെ എൻ്റെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാണ്. കൃഷ്ണ പറഞ്ഞതുപോലെ തന്നെ ഈ ദുരന്തമുഖത്ത് നിന്ന് നമുക്ക് എപ്പോഴും ഈ വേദനിപ്പിക്കുന്ന വിലാപങ്ങളുടെയൊക്കെ വാർത്തയാണ് നൽകാനുള്ളെങ്കിൽ ഇവിടെ ഒരു പരസ്പര ആശ്രയത്തിൻ്റെ ആശ്രിതത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നമ്മളെ വീണ്ടും നമ്മളെ കണ്ണീർ നമ്മളെ കണ്ണീര് അണിയിപ്പിക്കുന്ന വിവരമാണ് നൽകാനുള്ളത്. അത് സ്നേഹത്തിൻ്റെതാണ് ഈ കണ്ണീരെന്നത് മാത്രം. ആ ഇതുപോലെ പരസ്പരം ആശ്രയമാകുന്ന, പരസ്പരം സ്നേഹം നൽകുന്ന, പരസ്പരം ആശ്വാസമാകുന്ന, പരസ്പരം വാരിപ്പുണർന്നുകൊണ്ട് സമാശ്വസിപ്പിക്കുന്ന മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഒക്കെ ഹൃദയത്തിൽ നമ്മൾക്ക് ഹൃദയം അലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് ക്രിസ്റ്റീന. ഒരുപക്ഷെ മനുഷ്യനെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്നതും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഒക്കെ തന്നെ ഈ കൂട്ടായ്മയാണ്. അപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ക്രിസ്റ്റീന, എനിക്കും പറയാനുള്ളത്, നമുക്ക് വയനാടിന് വേണ്ടി ഒന്നിക്കാം, കേരളം ഒറ്റക്കെട്ടായി തന്നെ വയനാടിന്റെ ഈ പുനർനിർമ്മാണത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം എന്നതാണ്. ആ സുമനസ്സുകളായ ആളുകൾ ഇതിനോടകം തന്നെ അവർക്ക് പറ്റാവുന്ന തരത്തിലുള്ള സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് വയനാട്ടിലെ ജനയ്ക്ക് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഈ സഹായധനം, സഹായ ഹസ്തങ്ങൾ അവർക്ക് നേരെ നീളും എന്ന് നമുക്ക് ഉറപ്പാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവർ, വീട് നഷ്ടപ്പെട്ടവർ, ആ തൊഴിൽ നഷ്ടപ്പെട്ടവർ, വലിയ അവരുടെ പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടവർ, ഉപജീവന മാർഗം ഇല്ലാതായവർ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ദുരിതങ്ങളുടെ ഒരു ഭൂമിയായി ഈ മാറുമ്പോൾ തന്നെ അവിടെ സ്നേഹത്തിന്റെയും ഒക്കെ പുതിയ കഥകൾ രചിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്റ്റീന, മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്, നേരത്തെ ഹാഷ്മി റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, ഇവിടെ സന്നദ്ധ സംഘടനകൾ ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. എല്ലാ ഇടങ്ങളിലുമുള്ള ദുരിതാശ്വാസ പ്രവർത്തകർക്ക്, അവിടെ എത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും സൈനിക വിഭാഗത്തിനുമൊക്കെ ഭക്ഷണം വിതരണം ചെയ്തിരുന്നതാണ്. പക്ഷേ ആ ജില്ലാ ഭരണകൂടം അതിപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട്. കാരണം ഈ ഭക്ഷണ സാധനങ്ങളായതുകൊണ്ട് തന്നെ അത് വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് സുരക്ഷിതമായി അത് നൽകണം. സേനാ വിഭാഗങ്ങൾ അടക്കമുള്ളവരുടെ ഉണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടി അത്തരം അവരുടെ കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് വരുന്ന ഭക്ഷണ സാധനങ്ങളാണ് വിതരണം ചെയ്തത്. അതിലൊരു പ്രതിഷേധം നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ ഉടലെടുത്തിരുന്നു.
ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് കെ ആർ ഗോപികൃഷ്ണൻ.